ഗുണഭോക്താക്കൾക്ക് ജൂലൈ മാസത്തെ അറിയിപ്പെത്തി. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 62 ലക്ഷം വരുന്ന ഈ 2 മാസത്തെ പെൻഷൻ മാത്രമാണ് കുടിശ്ശികയുള്ള 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് ഈ ഓണത്തിന് വിതരണം ചെയ്യും കുടിശ്ശിക തുക. മസ്റ്ററിങ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഏറെ പേർ മസ്റ്ററിങ് ചെയ്യാനുണ്ട്. എല്ലാവരും പോയി ചെയ്യുക. അക്ഷയ കേന്ദ്രത്തിൽ പോയി ആണ് മസ്റ്ററിങ് ചെയ്യേണ്ടത്. ഇനി മസ്റ്ററിങ് ചെയ്താലാണ് കുടിശ്ശിക തുക അടക്കം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെ മസ്റ്ററിങ്ങിന് ടൈമുണ്ട്. എന്നാൽ ഇത് മാത്രമല്ല നമ്മളെ ബാധിക്കുന്ന വിഷയം. സർക്കാരിൻ്റെ പരിശോധന അടക്കം നമ്മളെ തേടി വരാൻ പോവുകയാണ്. 7ഓളം കാര്യങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടോ എന്ന് പരിശോധിക്കും. ആ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീട് 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലാണോ എന്നൊക്കെ പരിശോധിക്കും. നമ്മുടെ വീടിൻ്റെ റൂഫിങ്, അതുപോലെ നമ്മുടെ കെട്ടിടം ഒരു നിലയാണോ രണ്ട് നിലയാണോ എന്നൊക്കെ പരിശോധിക്കും. വീട്ടിൽ AC ഉണ്ടോ, വീട്ടിൽ വാഹനം ഉണ്ടോ, പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളോട് മക്കൾക്കാണെങ്കിൽ പോലും പെൻഷൻ കട്ട് ചെയ്തേക്കാം, പെൻഷൻ പിന്നെ കിട്ടില്ല. 2 ഏക്കർ കൂടുതൽ സ്ഥലമുള്ളവരും അതുപോലെ മറ്റാനുകൂല്യങ്ങൾ വാങ്ങുന്ന ആൾക്കാരാണെങ്കിൽ അവരൊക്കെ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്തു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ആദായ നികുതി അടയ്ക്കുന്നവർ, അതുപോലെ മാസ വരുമാനം 1 ലക്ഷത്തിന് കൂടുതലുള്ളവർ ഒക്കെ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കും. നമ്മൾ അർഹതയില്ലാതെ പെൻഷൻ വാങ്ങുന്ന എന്ന് കണ്ടെത്തിയാൽ പലിശ അടക്കം ഈടാക്കും നമ്മുടെ കയ്യിൽ നിന്ന്. അപ്പോൾ ഇത്രയാണ്. നിങ്ങൾ സൂക്ഷിക്കുക. നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്വമേധയാ പെൻഷൻ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുക. ഇല്ലെങ്കിൽ സർക്കാർ കണ്ടുപിടിച്ച 8ൻ്റെ പണിയായിരിക്കും വരാൻ പോകുന്നത്. പലിശ അടക്കം നമ്മുടെ കയ്യിൽ നിന്ന് ഈടാക്കും സർക്കാർ തന്നെ കണ്ടുപിടിച്ചത്. അതുകൊണ്ട് ഈ പണിയൊന്നും മേടിച്ച് കിട്ടാതെ എത്രയും പെട്ടെന്ന് അടുത്തുള്ള പഞ്ചായത്ത് ഓഫീസിൽ പെൻഷൻ പട്ടിക എന്ന് ഒഴിവാക്കി തന്നെ എന്ന് പറഞ്ഞാൽ അത് സ്വമേധ ഒരു പേപ്പറിൽ എഴുതി കൊടുക്കുക. ഇല്ലെങ്കിൽ പലിശ അടക്കം ഈടാക്കും.
ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക.